നവംബർ പതിനഞ്ചാം തീയതി ശനിയാഴ്ച വരുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഏകാദശിയാണ്. ഏകാദശി ദേവി അവതരിച്ച ദിനമാണ്. ഏകാദശി വ്രതത്തിന് ആരംഭം കുറിച്ച ദിനമാണ് ഉത്പത്തി ഏകാദശി അല്ലെങ്കിൽ ഉത്പന്ന ഏകാദശി എന്നറിയപ്പെടുന്നത്. സത്യയുഗത്തിൽ ബദരീയാശ്രമ പരിസരത്തുള്ള ഒരു ഗുഹയിലാണ്, ഒരു ഏകാദശി തിഥിയിലാണ് ദേവി അവതരിക്കുന്നത്. അന്നു മുതലാണ് ഏകാദശി വ്രതാനുഷ്ഠാനം ആരംഭിക്കുന്നത്. ഇതുവരെ വ്രതം അനുഷ്ഠിക്കാത്തവർക്ക് അല്ലെങ്കിൽ ആദ്യമായിട്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഏകാദശി മുതൽ ആരംഭം കുറിക്കാം. നമ്മുടെ കർമ്മസഞ്ചയങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, പുണ്യപാപങ്ങളെല്ലാം സമമായി പോകാനായിട്ട് ഈ വ്രതാനുഷ്ഠാനം സഹായിക്കും. അതോടുകൂടി ഈ ജനന മരണമെന്ന പുനർജന്മ ശൃംഖലയിൽ നിന്ന് നമുക്ക് മുക്തി നേടാനും സാധിക്കും. ഉത്പത്തി ഏകാദശി വ്രത മാഹാത്മ്യ കഥ എന്ന് പറയുന്നത്, സത്യയുഗത്തിൽ ബ്രഹ്മാവിൻ്റെ വംശത്തിൽ ജനിച്ച മുരൻ എന്ന അസുരൻ ദേവലോകങ്ങൾ കീഴടക്കി രൗദ്ര പരാക്രമിയായി വാഴുന്ന കാലം. ദേവന്മാരുടെ അപ അപേക്ഷയനുസരിച്ചിട്ട് ഭഗവാൻ വിഷ്ണു മുരനുമായി യുദ്ധം ചെയ്യുന്നു. സംവത്സരങ്ങളോളം നീണ്ടുനിന്ന യുദ്ധമാണ്. ഒടുവിൽ മായാവിയായ മുരനെ കാണാതാകുന്ന സമയത്ത് ഭഗവാൻ ബദരീകാശ്രമ പരിസരത്തുള്ള ഗുഹയിൽ ചെന്ന് വിശ്രമിക്കുകയാണ്. പിന്നാലെ അവിടേക്ക് വരുന്ന മുരൻ ഭഗവാൻ നല്ല ഉറക്കത്തിലായ സമയത്ത് വധിക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് ഭഗവാന്റെ ശരീരത്തിൽ നിന്നും യോഗമായ ദേവി സംഹാരരൂപിണിയായിട്ട് അവതരിക്കുകയാണ്. തൻ്റെ ഹുങ്കാര ശബ്ദം കൊണ്ട് തന്നെ മുരാസുരൻ ഭസ്മമായി മാറുന്നു. അതോടുകൂടി ദേവന്മാരും ഋഷിമാരും ഋഷിമാരും മാനവരും ത്രിലോകങ്ങൾ മുഴുവൻ ആഹ്ലാദ ആരവം പുറപ്പെടുവിക്കുകയാണ്. ഈ ശബ്ദം കേട്ടുണരുന്ന ഭഗവാൻ ലോകോപകാരകമായ പ്രവൃത്തിയാൽ ദേവിക്ക് ഏകാദശി എന്ന് പേര് നൽകുന്നു. കൂടെ വരം ചോദിക്കാനും പറയുന്നു. സ്വാർത്ഥമോഹങ്ങൾ ഏതുമില്ലാതെ ലോകോപകാരത്തിനായിട്ട് ദേവി ചോദിക്കുന്ന വരം, ആരാണോ എൻ്റെ പേരിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഈ വ്രതം നോൽക്കുന്നത് അവർക്ക് സകല ഐശ്വര്യങ്ങളും സമൃദ്ധിയും പാപമോചനവും നൽകി ധർമാർത്ഥ കാമമോക്ഷങ്ങളും നൽകി അനുഗ്രഹിക്കണമെന്നുള്ള വരമാണ് മേടിക്കുന്നത്. അങ്ങനെ അന്നു മുതൽ ഏകാദശി പുണ്യത്തിൻ്റെ മൂർത്തി രൂപമായ ഏകാദശി ദേവിയും ഏകാദശി വ്രതമനുഷ്ഠാനവും ആരംഭിക്കുകയും ചെയ്തു എന്നാണ് കഥ. നാല് യുഗങ്ങളിലും മൂന്ന് ലോകങ്ങളിലും ഏവരും അനുഷ്ഠിച്ചിരുന്ന അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. സകല ദേവന്മാരും നാഗങ്ങളും ഗംഗ തുടങ്ങിയ പുണ്യനദികളും സാഗരങ്ങളും തുളസി തുടങ്ങിയ വൃക്ഷലതാദികളുമെല്ലാം ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു. ഈ ലോകത്തിലും പരലോകത്തിലും നമ്മളെ സംരക്ഷിക്കുന്ന പുണ്യമാണ് ഏകാദശി മാതാവും ഏകാദശി വ്രതവും. യമലോകത്തിൽ നരകയാതന അനുഭവിക്കുന്നവരെയും ഏകാദശി വ്രതാനുഷ്ഠം വ്രതാനുഷ്ഠാനം നടത്തിയിട്ട് പരമപദത്തിലെത്തിക്കാൻ ദേവി സഹായിക്കുന്നു എന്നാണ് പറയുന്നത്.
സൃഷ്ടിയുടെ ആരംഭത്തിൽ ജന്മം കൊണ്ട പരമ പാപപുരുഷൻ്റെ കഥ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഏക എല്ലാവരും ekadashi അനുഷ്ഠിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ഭക്ഷണമില്ലാതെയായി, താമസിക്കാൻ സ്ഥലമില്ലാതെയായി. അങ്ങനെ ദേവിയെ പേടിച്ച് വസിക്കാൻ ഒരു ഇടയില്ലാതെയായ അദ്ദേഹം ഭഗവാനെ അഭയം പ്രാപിക്കുന്നു. അന്നേരം ഭഗവാൻ പറയാണ്, ekadashi ദിവസം ധാന്യങ്ങളിൽ അന്നങ്ങളിൽ അങ്ങ് വസിച്ചോളൂ. അതുകൊണ്ടാണ് ekadashi ദിവസം ധാന്യങ്ങൾ ഭക്ഷിക്കരുത് എന്ന് പറയുന്നത്. ഇത് പുരാണത്തിൽ പറയുന്ന ഒരു കഥയാണ് കേട്ടോ. ഇപ്രാവശ്യം ekadashi വരുന്നത് നവംബർ പതിനഞ്ചാം തീയതി ശനിയാഴ്ചയാണ്. അപ്പോൾ പതിനാലാം തീയതി ദശമി ദിനത്തിലും പതിനാറാം തീയതി ദ്വാദശി ദിനത്തിലും ഒരിക്കൽ ഊണെടുക്കുക. ekadashi ദിനത്തിൽ പൂർണ്ണമായ ഉപവാസം എടുക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ തന്നെ എടുക്കാം. അല്ലാത്തവർക്ക് ധാന്യങ്ങൾ ഒഴിവാക്കി പഴങ്ങൾ, പാല്, പച്ചക്കറികൾ, ഇളനീര് തുടങ്ങിയവ കഴിച്ച് അല്ലെങ്കിൽ ലഘുവായ ഭക്ഷണം കഴിച്ചൊക്കെ വ്രതം അനുഷ്ഠിക്കാം. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതസങ്കല്പം ചെയ്ത് ആചരിക്കാവുന്നതാണ്. മുഴുവൻ സമയവും മൗനവ്രതം ആചരിച്ച് വേണമെങ്കിലും അല്ലെങ്കിൽ അഖണ്ഡനാമം ജപിച്ചുകൊണ്ട് നമുക്ക് ഈ വ്രതം അനുഷ്ഠിക്കാം. ശുദ്ധാശുദ്ധങ്ങളോ ഭക്ഷണ ക്രമീകരണങ്ങളോ ഒന്നുമല്ല പ്രധാനം. നമ്മുടെ പരിപൂർണമായ സമർപ്പണത്തോടുകൂടെയുള്ള നാമജപം, അതോടുകൂടി വ്രതചര്യകളൊക്കെ നമ്മുടെ നമ്മളിലേക്ക് നമ്മളറിയാതെ നമ്മളിലുണ്ടാവുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയില്ല, പക്ഷെ എനിക്കങ്ങനെയാണ് കേട്ടോ. ഇപ്രാവശ്യം പാരണ വീട്ടേണ്ടുന്ന സമയം പതിനാറാം തീയതി ദ്വാദശി ദിനത്തിൽ രാവിലെ ഒൻപത് ഒൻപത് മുതൽ പത്ത് ഒൻപത് വരെയാണ്. Harivasara സമയം വരുന്നത് ekadashi ദിനത്തിൽ രാത്രി ഒൻപത് ഒൻപത് മുതൽ ദ്വാദശി ദിനത്തിൽ പതിനാറാം തീയതി രാവിലെ ഒൻപത് ഒൻപത് വരെയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാരണ വീട്ടുക. Harivasara സമയത്തുള്ള നമ്മുടെ ജാഗരണം അല്ലെങ്കിൽ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം എന്ന് പറയുന്നൊരു സന്ദർഭം സ്കന്ദമഹാപുരാണത്തിൽ മാർക്കണ്ഡേയ മഹർഷി പറയുന്നുണ്ട്. ഋഷിമാർ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ: ജ്ഞാനം നേടാതെ മോക്ഷം പ്രാപിക്കാനുള്ള മറ്റെന്ത് മാർഗമാണുള്ളത്? ഇതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, സർവ സംസാര ദുഃഖങ്ങളും അകറ്റുവാനുള്ള വഴി എന്താണ്? ഈ രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരം മഹാദേവൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഉത്തരം പറയുന്നത്. അതിനുള്ള ഉത്തരമാണ് Harivasara സമയത്തുള്ള വിഷ്ണു ജപം അല്ലെങ്കിൽ Harivasara സമയത്തുള്ള ജാഗരണം. നമുക്കറിയാം എന്താണ് ഹരിവാസരം എന്ന് പറയുന്നത്. അതായത് ekadashi തിഥിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ദ്വാദശി തിഥിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചേർന്നിട്ടുള്ള ഈ ഒരു പന്ത്രണ്ട് മണിക്കൂർ സമയമാണ് നമ്മൾ ഹരിവാസരം എന്ന് പറയണത്. ഈ Harivasara സമയത്ത് ജാഗരണം നടത്തുന്ന ആൾക്ക് അഗ്നിഷ്ടോമയാഗത്തിൻ്റെ ഫലം ലഭിക്കും. കോടി ജന്മങ്ങളിലായി നമ്മൾ ആർജിച്ച പാപം മുഴുവൻ ഈ Harivasara സമയത്ത് ഉറങ്ങാതെ ഉണ്ണാതെ വൈഷ്ണവ ശാസ്ത്രങ്ങൾ വായിക്കുന്നത് കൊണ്ട് ഇല്ലാണ്ടാകും.
അങ്ങനെ ചെയ്യുന്നവരാരോ അവരെൻ്റെ പരമഭക്തരായിരിക്കും എന്നാണ് മഹാദേവൻ ഉത്തരമായി പറയുന്നത്. ഇതിൽ തന്നെ കൂടുതൽ ഫലം നൽകുന്നത് ദ്വാദശി ജാഗരണ സമയത്താണ്. അതായത് ആദ്യത്തെ ആറ് മണിക്കൂർ എന്ന് പറയണത് ekadashi തിഥിയുടെ ജാഗരണമാണ്. അവസാനത്തെ ആറു മണിക്കൂർ, ഹരിവാസരത്തിൻ്റെ അവസാനത്തെ ആറ് മണിക്കൂർ ദ്വാദശി തിഥിയുടെ ജാഗരണമാണ്. ആ സമയത്തിനാണ് കൂടുതൽ ഫലം. ശ്രീകൃഷ്ണനെ ആ സമയത്ത് സ്തുതിക്കുന്നവർക്ക് ഇരുപത്തിയൊന്ന് തവണ ഭൂമിദാനം ചെയ്ത ഫലമുണ്ടാകും. നമ്മൾ ആ സമയത്ത് ഭഗവത്ഗീത അല്ലെങ്കിൽ സഹസ്രനാമം, സ്കന്ദമഹാപുരാണം ഒക്കെ വായിക്കുന്നവരുടെ ഫലം ഒരിക്കലും പറയാനേ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. സ്നാനം, ജപം, പൂജകൾ, നൈവേദ്യ സമർപ്പണം, ദാനം, ഈ ഒരു Harivasara സമയത്ത് നടത്തുന്ന എന്ത് കാര്യങ്ങളും പുണ്യകാര്യങ്ങളാണ്, അതിനൊക്കെ ഉള്ള ഫലം അക്ഷയമായിട്ടാണ് നിലനിൽക്കുക. ദോഷമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അതൊക്കെ ദോഷമായിട്ടും അക്ഷയമായി നിലനിൽക്കും. Harivasara സമയത്ത് മഹാഭാരതം വായിക്കുന്നവർക്ക് യോഗികളുടെ ഫലമാണ് ഉണ്ടാവുക. രാമായണം വായിച്ചാലോ സർവ്വതീർത്ഥങ്ങളിലും സ്നാനം ചെയ്ത ഫലമുണ്ടാകും. ഭാഗവത പാരായണം ചെയ്തുകൊണ്ട് ദ്വാദശി ജാഗരണം നടത്തിയാൽ എല്ലാ പാപങ്ങളും തീർന്ന് നമ്മൾ കൃഷ്ണ ഭഗവാന്റെ കൃഷ്ണലോകത്തേക്കാണ് എത്തുക. ദ്വാദശി തിഥിയിൽ പിതൃതർപ്പണം ചെയ്താൽ പിതൃക്കളൊക്കെ സംതൃപ്തരാകും. ആയിരം വർഷം ശ്രാദ്ധം കിട്ടിയ പോലെയായിരിക്കും അത്രേ അവർക്ക്, അത്രയ്ക്കും സംതൃപ്തി ഉണ്ടാകുമെന്നാണ്. ഹരിവാസ ജാഗരണം നടത്തുന്നവർ എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്നെങ്കിൽ എന്ന് നരകത്തിലെ പിതൃക്കളെല്ലാം ആഗ്രഹിക്കുകയും അവർ ഉച്ചത്തിൽ നിലവിളിക്കുകയും ചെയ്യും അത്രേ. പക്ഷെ നമുക്കതൊന്നും കേൾക്കാൻ സാധിക്കില്ലല്ലോ. നാരദ മഹർഷി പറയുന്നത് കൃഷ്ണനേക്കാൾ വലിയ ദേവനില്ല, ദ്വാദശി വ്രതത്തേക്കാൾ വലിയ വ്രതമില്ല, ekadashi വ്രതത്തോളം മഹത്തായ വ്രതമില്ല എന്നാണ്. ദ്വാദശി ജാഗരണം കൊണ്ട് ആയിരം അശ്വമേധയാഗം നടത്തിയ ഫലം, ഗയയിൽ ശ്രാദ്ധം നടത്തിയ ഫലം, സ്വർണം ദാനം ചെയ്ത ഫലം, അന്നദാനം നടത്തിയ ഫലം, അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ സ്കന്ദമഹാപുരാണത്തിൽ പറയുന്നുണ്ട്. ദ്വാദശി ജാഗരണം നടത്തുന്ന ഓരോ നിമിഷത്തിലും അശ്വമേധത്തിൻ്റെ ഫലം ലഭിക്കും. അതുകൊണ്ട് തന്നെ മാതൃപൂജ, ശ്രേഷ്ഠമായി പറയുന്ന മാതൃപൂജ പതിനായിരം അശ്വമേധങ്ങൾക്ക് തുല്യമാണെങ്കിൽ ദ്വാദശി ജാഗരണം സംഭവ സംബന്ധിച്ച് അത് ഒരു കല പോലും ആകുന്നില്ല എന്നാണ്. നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്? രാജ്യമോ സ്വർഗമോ മോക്ഷമോ? ആ ആഗ്രഹമാണ് നമുക്ക് ഇതിലൂടെ ലഭിക്കുക. ജപഹോമാദികളൊന്നും ചെയ്യാത്തവർക്ക് പോലും ദ്വാദശി ജാഗരണം ഒന്നുകൊണ്ട് മാത്രം മോക്ഷം നേടാൻ സാധിക്കും. എല്ലാവർക്കും ഈ വ്രതാനുഷ്ഠാനം നടത്താനും പുണ്യം നേടാനും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.